വീട് പെയിന്റടിക്കലും പറമ്പും പരിസരവും വൃത്തിയാക്കലുമായി അണ്ടല്ലൂർക്കാവ് തിറമഹോത്സവത്തിനായി ധർമ്മടം ഗ്രാമത്തിൽ ഒരുക്കങ്ങൾ തകൃതി. അണ്ടല്ലൂർക്കാവ് പരിസരത്ത് ഉത്സവ വരവറിയിച്ച് പതിവ് തെറ്റാതെ മൺകലങ്ങളുമായി വിൽപ്പനക്കാരെത്തി. മത്സ്യമാംസങ്ങൾ പാകം ചെയ്തിരുന്ന മൺപാത്രങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി ഉത്സവകാലത്ത് പുത്തൻ കലങ്ങളാണ് ധർമ്മടം, അണ്ടല്ലൂർ, പാലയാട്, മേലൂർ ദേശങ്ങളിലെ വീടുകളിൽ ഉപയോഗിക്കുക. വർഷങ്ങളായി അണ്ടല്ലൂർക്കാവിലെ തിറമഹോത്സവത്തിന് മൺപാത്രങ്ങളുമായി എത്തുന്ന പാലക്കാട്, വടകര, കുറ്റ്യാടി എന്നിവിടങ്ങളിൽ നിന്നുള്ള സംഘങ്ങളാണ് ഇത്തവണയും മൺപാത്ര വിൽപ്പനക്കായി എത്തിയത്. വിവിധ വലുപ്പത്തിലും രൂപത്തിലുമുള്ള മൺകലങ്ങളുണ്ട്. പൂച്ചട്ടി, കറുപ്പുചട്ടി, പാലക്കാടൻ ചട്ടി, വടകര ചട്ടി എന്നിങ്ങനെ വിവിധ ചട്ടികളും കുടുക്ക, കൂജ, ഒറോട്ടക്കല്ല്, ഗ്ലാസ്, അച്ചാർ ഭരണി, ജഗ്, കാതുള്ള ചട്ടി, ഉരുളിച്ചട്ടി, അടുപ്പ്, ഫിൽട്ടർ, ഭണ്ഡാരം, കളിപ്പാത്രങ്ങൾ തുടങ്ങി ആവശ്യക്കാർക്ക് തിരഞ്ഞെടുക്കാൻ ഏറെയുണ്ട്. പത്ത് മുതൽ അറുന്നൂറ് രൂപ വരെയാണ് സാധനങ്ങളുടെ വില. വീടുകളിൽ അലങ്കാര വസ്തുവായി ഉപയോഗിക്കുന്നതിനായി കളിമണ്ണുകൊണ്ട് നിർമ്മിച്ച ഭീമൻ നിലവിളക്കുകളും വിൽപ്പനക്കുണ്ട്. അണ്ടല്ലൂർ കാവിന് സമീപം മൺപാത്രങ്ങൾ വിൽക്കാൻ ഏഴ് പേരുണ്ട്. എട്ട് പേർ തലച്ചുമടായി ഗ്രാമത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പോയി കച്ചവടം നടത്തുന്നു. സ്റ്റീൽ പാത്രങ്ങളുടെ കടന്നുകയറ്റം കച്ചവടത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ട്. ഫെബ്രുവരി പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയാണ് അണ്ടല്ലൂർക്കാവിൽ ഉത്സവം. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.